ഞാനിപ്പോൾ അജാനൂർ പഞ്ചായത്തിലെ വികസന സദസ്സ് അതിൽ സംബന്ധിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ പതിനൊന്ന് മണി പറഞ്ഞെങ്കിലും അതിനു മുമ്പ് മറ്റു ചില പരിപാടികൾ കൂടി ഉണ്ടായതുകൊണ്ട് അജാനൂർ കഴിഞ്ഞിവിടെ വരുമ്പോൾ വീണ്ടും വൈകിപ്പോകുമെന്ന രീതിയിൽ പതിനൊന്നിന് തന്നെ വന്നാലോ എന്ന് അന്വേഷിച്ചപ്പോൾ അല്പം വൈകിയാലും തിരക്കേടില്ലെന്ന് നമ്മുടെ അധ്യക്ഷയുടെ അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് ആദ്യം പോകേണ്ട അജാനൂരിൽ തന്നെ പോയി ഞാൻ പിന്നീട് ഇവിടെ വന്നത്. അപ്പോൾ ആ പദ്ധതിയിൽ അവിടെ അവരാ തനത് ഫണ്ടും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നടപ്പാക്കിയിട്ടുള്ള പദ്ധതികളിലാകെ ചെലവ് ചെയ്ത ഫണ്ടിൻ്റെ കണക്കുമെല്ലാം അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിലെനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, തൊണ്ണൂറ് കോടി രൂപയാണ് ആ പഞ്ചായത്ത് നേരിട്ട് അവിടെ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനകത്ത് ചെലവഴിച്ചത്. ആ തൊണ്ണൂറ് കോടിക്ക് പുറമെ ഏതാണ്ട് അറുപത് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ നേരിട്ടുള്ള പദ്ധതികൾ എന്ന നിലയിൽ ഗവൺമെന്റിന്റെ പദ്ധതി ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയും അല്ലാതെയും സംസ്ഥാന ഗവൺമെന്റിന്റെ വിഹിതമായി വരുന്ന ഫണ്ട് എം എൽ എ വഴി അവിടെ നടപ്പാക്കിയത് സംബന്ധിച്ചുള്ള വിശദീകരണവും അവിടെ നടത്തുകയുണ്ടായി. ഏതാണ്ട് നൂറ്റൻപത് കോടി രൂപ അങ്ങനെ വരും. അതിന് പുറമെ വിവിധങ്ങളായ പദ്ധതികൾക്ക് വേണ്ടി നടപ്പാക്കുന്ന ഈ പറയുന്ന രീതിയിൽ പ്രത്യേകമായി നിർണ്ണയിക്കപ്പെട്ടിട്ടില്ലാത്ത ഹൈമാസ്റ്റ്, മിനി മാസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ കേരഗ്രാമം, അത് ക്ഷീരഗ്രാമം പദ്ധതികൾ, ഫ്ലഡ് റിലീഫിന്റെ ഭാഗമായി നടപ്പാക്കുന്ന വിവിധങ്ങളായ റോഡുകളുടെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ളതെല്ലാം എന്നാൽ അതിനേക്കാൾ കൂടുതൽ വലിയ സംഖ്യ നൂറ്റൻപത് കോടിയിൽ പരം വരുന്ന സംഖ്യയാണ് ചെലവഴിച്ചത്. ഞാനത് പറയുന്നത് ഒരു പഞ്ചായത്ത് ഒരു നൂറ്റൻപത് കോടിയിൽ പരം രൂപ അഞ്ചു വർഷത്തിനിടയിൽ വികസന മേഖലയിൽ ചെലവഴിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് മുമ്പൊരിക്കലുമില്ലാത്ത ഒരു നേട്ടമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ നഗരസഭയുടെ കാര്യമെടുത്താൽ നഗരസഭയുടെ മുൻകൈയോടുകൂടി നഗരസഭയുടെ തനത് ഫണ്ട് ഗവൺമെന്റിൽ നിന്ന് ലഭ്യമായ ഫണ്ടും ഉൾപ്പെടെ നടപ്പാക്കിയിട്ടുള്ളതിന്റെ കൃത്യമായ കണക്കുകളൊക്കെ അവർ പറയുമായിരിക്കും. അതിന് പുറമെ ഏതാണ്ട് നൂറ്റി മുപ്പത് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികൾക്ക് വേണ്ടി നൂറ്റി മുപ്പത് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികളുടെ ഭാഗമായി എം എൽ എ മുഖാന്തരം ഈ മുനിസിപ്പൽ പ്രദേശത്തെ വിവിധ പദ്ധതികൾക്ക് വേണ്ടി ഈ കാലയളവിൽ ചെലവഴിച്ചത് നമുക്ക് കാണാൻ കഴിയും.
എന്ന് പറഞ്ഞാൽ അപ്പോ ഒരു ഈ പത്തിരുന്നൂറോ മുന്നൂറോ കോടി രൂപ വരുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഒരു കാലമാണ് ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനിടയിൽ. ചിലപ്പോൾ വർഷത്തിലൊരല്പം കഴിഞ്ഞ് പതിനാറിന് ശേഷമുള്ള മൊത്തം കാര്യങ്ങളൊന്നും ഇതിലില്ല, പത്ത് വർഷക്കാലത്തെ ഇല്ല, അഞ്ച് വർഷത്തെയാണ് പരമാവധി ഉള്ളത്. അപൂർവം ചിലത് വലിയ പദ്ധതികൾ നടപ്പാക്കിയത് ചിലപ്പോൾ നേരത്തെയുള്ള പദ്ധതികൾ കൂടി ചൂണ്ടിക്കാണിക്കാനുണ്ടാവും. ഇങ്ങനെ ഒരു വികസന പ്രവർത്തനം നമ്മുടെ ജില്ലയിൽ രണ്ടായിരത്തി പതിനാറിന് മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്ക് കഴിയും. രണ്ടായിരത്തി പതിനാറിന് ശേഷം പിന്നിട്ട ഒൻപത് വർഷം പത്ത് വർഷമാകാൻ പോകുന്നു. അതിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെയും ഇരുപത് മുതൽ മുപ്പത്തി ഇരുപത്തി അഞ്ച് വരെയുമുള്ള രണ്ട് തദ്ദേശ സ്വയംഭരണ കാലഘട്ടമാണ്, ഭരണ കാലഘട്ടമാണ് ഇതിനകത്തുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ അവസാനത്തെ അഞ്ചു വർഷത്തെ കാര്യം മാത്രമെടുത്താൽ ഈ അഞ്ചു വർഷക്കാലത്തിനകത്തും നമ്മുടെ സംസ്ഥാനത്തെ ആയിരക്കണക്കായ കോടി രൂപയുടെ വികസനം നടന്നതിൻ്റെ വിശദീകരണം നടക്കും. ഇപ്പോൾ നമ്മുടെ ഈ പരിപാടിയിൽ തന്നെ ചൂണ്ടിക്കാണിച്ച അനുസരിച്ച് തദ്ദേശ സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടങ്ങളുടെ ഒരു അവതരണമുണ്ട്. കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞോ? ആ, നടക്കും. ബഹിരാ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ മന്ത്രിയുടെ ഒരു സന്ദേശമുണ്ട്. അതെല്ലാം പറയുമ്പോൾ പിന്നെ ഇതിൻ്റെ മറ്റ് ചർച്ചകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ സംസ്ഥാനത്ത് എന്തൊക്കെ നടന്നു, സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണാടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എത്രമാത്രം വിപുലമായിരുന്നു എന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാം. പൊതുവിൽ സംസ്ഥാനം നേടിയ വികസനത്തിന്റെ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. അവിടെ നടന്നു, ഇവിടെ നടന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ഈ കഴിഞ്ഞ കാലത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ പൊതുവിൽ മനസ്സിലാക്കാൻ കഴിയും.
കളാകട്ടെ ചെടിച്ചട്ടികൾ, മൺചട്ടികൾ.
നമ്മുടെ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ടും മുഴുവൻ പ്രദേശത്തിന്റെ വികസനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുമാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം പിന്നിട്ട് അഞ്ച് വർഷങ്ങളിൽ അതിന്റെ പ്രവർത്തനം നടത്തിയെന്നാണ് ചുരുക്കം. കാര്യങ്ങൾ ദീർഘമായി ഇവിടെ നമ്മുടെ അധ്യക്ഷ സൂചിപ്പിച്ചു. സ്വാഭാവികമായും അതിൻ്റെ വിശദീകരണങ്ങളൊന്നും ആവർത്തിക്കേണ്ട കാര്യമില്ല. ഓരോ പ്രദേശം എടുത്തു നോക്കിയാലും ആ പ്രദേശത്തിന്റെ കാര്യങ്ങളെല്ലാം അതിൽ ഓരോ വികസന പ്രവർത്തനത്തെക്കുറിച്ചും പ്രത്യേകം പ്രത്യേകം പറഞ്ഞതാണ്. അപ്പോൾ സംസ്ഥാനത്തെക്കുറിച്ച് പൊതുവിൽ പറയാൻ പോകുന്നു. അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ സംബന്ധിച്ചിട്ടുള്ള ഏറെക്കുറെയുള്ളൊരു വിശദീകരണം ഇവിടെ നൽകിക്കഴിഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ ഉദ്ദേശിക്കുകയില്ല. നമ്മുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാനങ്ങൾ സ്ഥാപനങ്ങൾക്ക് പരിമിതമായ കാര്യങ്ങളെ ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയായിരുന്ന ഞാൻ, എൻ്റെ അനുഭവം പറഞ്ഞാൽ ഒരു അഞ്ച് വർഷം കൊണ്ട് അഞ്ച് കോടി രൂപയുടെ വികസന പ്രവർത്തനം പോലും ഒരു പഞ്ചായത്തിൽ അന്ന് നടപ്പാക്കാൻ കഴിയുമായിരുന്നില്ല.
സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന നാമമാത്രമായ ഗ്രാന്റ് ഒഴികെ മറ്റൊന്നും അവിടെ ലഭ്യമല്ല. അന്ന് നിലവിലുണ്ടായിരുന്ന നികുതി പിരിവിന്റെ അടിസ്ഥാനത്തിൽ ലഭ്യമാകുന്ന ഫണ്ട് ഉപയോഗിച്ചാൽ ആ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. അപ്പോൾ ഒരു നാടിന്റെ ഗ്രാമീണ മേഖലയുടെ പൊതുവായ വികസനത്തിന് എനിക്ക് ഓർമ്മയുള്ളത് സാധാരണഗതിയിൽ ചെറിയ മരപ്പാലം കൊണ്ടാണ് തോട്ടിന് പാലം ഉണ്ടാക്കുക. ഇപ്പൊ കോൺക്രീറ്റ് പാലം അല്ലാത്ത ഒന്നും ആർക്കും ഇഷ്ടമല്ല. ഇപ്പോൾ റോഡുകൾ, ഇപ്പൊ ആളുകൾ ആദ്യം റോഡ് വേണമെന്നായിരുന്നു പറയാ. ഇപ്പൊ റോഡ് പോരാ, ടാറിട്ടാലും പോരാ, E M L B C തന്നെ വേണം. പഞ്ചായത്തിലായാലും വേണം, നഗരസഭയിലായാലും വേണം. എന്ന് പറഞ്ഞാൽ ആധുനികമായ സൗകര്യങ്ങളോടെ നമ്മുടെ എല്ലാ മേഖലകളിലും ഈ പറയുന്ന റോഡുകളുടെ, പാലങ്ങളുടെ, കെട്ടിടങ്ങളുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും വേണമെന്നതാണ് പൊതുവായ താല്പര്യം. നാട് മാറുകയാണ്, സമൂഹം മാറുകയാണ്, ലോകം മാറുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മാറ്റങ്ങൾ നമ്മുടെ നേരിട്ട് അനുഭവത്തിൽ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാട്ടിലും എൻ്റെ പ്രദേശത്തും എൻ്റെ വീട്ടിലും എൻ്റെ പരിസരത്തും ഇത്തരം വികസന പ്രവർത്തനങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന അവരുടെ കുറ്റമല്ല, അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അവരാവശ്യപ്പെടുന്നത്, സർക്കാർ നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പഴയ കാലത്ത് ഒരു അഞ്ചു വർഷം കൊണ്ട് അഞ്ചു കോടി ചെലവഴിക്കാൻ കഴിയാത്തിടത്ത് അഞ്ചു വർഷം കൊണ്ട് അഞ്ഞൂറുകണക്കിന് കോടി രൂപ, നൂറുകണക്കായ കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നടപ്പാക്കാൻ കഴിയുന്ന നിലവാരത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തിലെ വികസനത്തെ ലക്ഷ്യ വികസനം അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ആ ലക്ഷ്യത്തിൽ, വികസനമെന്ന ലക്ഷ്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനത്തിൽ പുതിയ കാഴ്ചപ്പാടുണ്ടായിരിക്കുകയാണ്. അതിനടിസ്ഥാനത്തിലുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നത്. എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളും നമുക്ക് കാണാൻ കഴിയും. ശുദ്ധജല ലഭ്യതയ്ക്ക് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞു. ഒരുപാട് കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനം നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ. മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തിന് വേണ്ടി കേരളത്തിലെ ആയിരത്തിൽ പരം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാലിന്യമുക്തമായാൽ മാത്രമേ കേരളം മാലിന്യമുക്തമാവൂ. അതിനുവേണ്ടിയുള്ള നിരന്തരമായ പ്രവർത്തനം നടത്തിക്കൊണ്ടേയിരിക്കണം. ഒരിക്കൽ നടത്തി, ഒരു മാസം നടത്തി, ഒരു വർഷം നടത്തി എന്നതുകൊണ്ട് പൂർണ്ണമായ അർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്തെയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെയോ പൂർണ്ണമായ അർത്ഥത്തിൽ മാലിന്യമുക്തമാക്കാൻ കഴിയില്ല. മനുഷ്യരാണ് നമ്മൾ, മാലിന്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. മനുഷ്യരാണ്. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒട്ടേറെ വസ്തുക്കളുമായി ബന്ധപ്പെട്ട അതിനെ പാഴായി അതിനെല്ലാം ഉപേക്ഷിച്ചു കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങളാണ്. ആ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനത്തിൽ കേരളവും അതോടൊപ്പം തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നേടിയിട്ടുള്ള നേട്ടങ്ങൾ വലുതാണ്. ഹരിതകർമ്മ സേനയെക്കുറിച്ച് പറയുന്നത് അപ്പോഴാണ്. ഹരിതകർമ്മ സേന ഈ നാടിനെ ശുദ്ധീകരിക്കുന്ന പ്രവർത്തനത്തിൽ ഏറ്റവും വലിയ പങ്കുവഹിക്കുന്നവരാണ്.
നമ്മളെല്ലാം വലിച്ചെറിയുന്ന വസ്തുക്കൾ ഉൾപ്പെടെയുള്ളതിനെയെല്ലാം സംഭരിക്കാൻ, സംസ്കരിക്കാൻ, അതിനാവശ്യമായ രീതിയിലുള്ള സംഭരണ സംവിധാനങ്ങൾ ഒരുക്കാൻ അവർ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന അവസ്ഥയിൽ നമ്മുടെ ഓരോ മേഖലയിലെയും പട്ടണങ്ങളുടെയും ഗ്രാമങ്ങളുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഈ കാര്യത്തിൽ ചെയ്യുന്ന സേവനത്തെ നമ്മുടെ സമൂഹം ഏറ്റവും വിലപ്പെട്ടതായി കാണേണ്ടതുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. മുന്നേറ്റത്തിന്റെ, ഉയർച്ചയുടെ, അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു ഓരോ മേഖലയിലും എടുത്ത് ഞാൻ വിശദീകരിക്കുകയല്ല, ഇതെല്ലാം നേട്ടങ്ങളും പറയും. ആ നേട്ടങ്ങൾക്കെല്ലാം അടിസ്ഥാനപരമായത് ഒരു വളരെ വ്യക്തമായ നയം ഒരു ഗവൺമെന്റിനുണ്ട് എന്നതാണ്. ആ വ്യക്തമായ ലക്ഷ്യബോധത്തോടു കൂടിയുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ ആ നയങ്ങൾ നടപ്പാക്കുന്നതിൽ ചിലപ്പോൾ നയവ്യതിയാനങ്ങൾ ഉണ്ടാവുമ്പോൾ, ഉദ്യോഗസ്ഥ തലത്തിൽ ആവശ്യമായ ഇടപെടലുകൾ ആവശ്യമായ വിധത്തിൽ ഇല്ലാതെ പോകുമ്പോൾ അതിലൊക്കെ ഇടപെടാനും പരിഹരിക്കാനുമുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടിയ സമീപനം നമ്മൾ സ്വീകരിച്ചേ മതിയാവും. ഏതായാലും പദ്ധതികളില്ലാത്തതിന്റെ കുഴപ്പമില്ല, നയമില്ലാത്തതിന്റെ പ്രശ്നമില്ല. ആ നയവും പദ്ധതികളെ നടപ്പാക്കുന്നതിന് വേണ്ടി വിജയകരമായി മുന്നോട്ട് പോകാൻ ഈ ഗവൺമെന്റിനും ആ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്നതനുസരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സ്വയംഭരണാധികാരത്തോടു കൂടിയുള്ളതാണെങ്കിൽ പോലും പൊതുവിലെ സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ചു കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി കണക്കിലെടുത്ത് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇപ്പൊ ഞാൻ കൃത്യമായി പറഞ്ഞാൽ വലിയ വിശദീകരണമൊന്നും നടത്തുകയല്ല. വലിയ തോതിൽ കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ മുനിസിപ്പൽ പ്രദേശത്ത് ചെയ്തിട്ടുള്ള പദ്ധതികൾ ഒട്ടേറെയുണ്ട്. അതും ഞാൻ എല്ലാം നീട്ടിപ്പരത്തി പറയുന്നതിൽ കാര്യമില്ല. രണ്ട് അഞ്ച് കോടി രൂപ, ആറ് കോടി രൂപ, മുപ്പത്തെട്ട്, ഇരുപത്തി രണ്ട് പോയിന്റ് അഞ്ച് കോടി, രണ്ട് പോയിന്റ് അഞ്ച് കോടി, അതുപോലെ മൂന്ന് കോടി, നാല് കോടി, ഇരുപത്തിയെട്ട് കോടി. ഒരു പുതിയ പാലം കൂടി ഇവിടെ വരികയാണ് നമ്മുടെ എന്താണ് കുശാൽ നഗർ ആർ ഒ ബി, അതിന് ഇരുപത്തെട്ട് കോടി രൂപയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മൂന്ന് കോടി രൂപ സ്കൂൾ കെട്ടിടങ്ങൾക്ക് മൂന്ന് കോടി, രണ്ട് കോടി കെട്ടിടങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ചാൽ ഒരുപാട് കാലം ഞാൻ അതെല്ലാം വലിയ ദീർഘമായി പറയല്ല. എന്നാലും വലിയ കോടിക്കണക്കിന് രൂപയുള്ള പദ്ധതികളെ കുറിച്ച് മാത്രം പറയുകയാണ്. ആ രീതിയിലുള്ള പദ്ധതികളുടെയൊക്കെ ഫലമായി നമ്മുടെ നിയോജ നമ്മുടെ മുനിസിപ്പൽ പ്രദേശത്ത് നൂറ്റി മുപ്പത് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ ഈ കാലയളവിൽ ഈ ഈ കാലയളവിൽ നമ്മുടെ ഈ മുനിസിപ്പൽ പ്രദേശത്തിനെ വിനിയോഗിക്കാൻ നോക്കുകയാണ്. തീരദേശത്തുണ്ടാകുന്ന റോഡുകളുടെ കാര്യം, ഇനി വരാണ്ടിരിക്കുന്ന റോഡുകളുടെ കാര്യമല്ല, മറ്റു കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളത്, പല പ്രദേശങ്ങളിൽ നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഇതിൻ്റെയൊക്കെ ഫലമായി നമ്മുടെ ഈ പറയുന്ന പ്രദേശം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സ്വതന്ത്രമായ മുൻകൈയോടുകൂടി അവരുടെ നേതൃത്വത്തിൽ നടത്തിയ വികസന പ്രവർത്തനവും സംസ്ഥാന ഗവൺമെന്റിന്റെ നേരിട്ടുള്ള സഹായത്തോടെ, സാമ്പത്തികമായ സഹായത്തോടെ, പദ്ധതി വിഹിതത്തിലൂടെ പദ്ധതിയിൽ പ്രത്യേകിച്ച് ഫണ്ടുകൾ നീക്കിവെച്ചതും എം എൽ എ ഫണ്ട് ഉൾപ്പെടെയുള്ള ഫണ്ടുകളും കാസർഗോഡ് വികസന പാക്കേജിൽ ലഭ്യമാകുന്ന ഫണ്ടുകളും എല്ലാം ചേർന്നുകൊണ്ട് ഈ കാലയളവിൽ നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ള നേട്ടം വളരെ വലുതാണ്. ഈ നാടിന്റെ പൊതുവായ മുന്നേറ്റത്തിന്, വികസനത്തിന് സഹായകരമായ കാര്യങ്ങളാണ്.